ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി കിടുക്കാച്ചേര് ബ്യൂട്ടി ടിപ്പാണ് കൊണ്ടുവന്നിരിക്കുന്നത് സുപ്പു കേട്ടോ. നമുക്ക് വേഗത്തിനത് ചെയ്തിടാം. മുഖത്ത് നല്ല കളറൊക്കെ കിട്ടും, മുഖത്തെ പാടുകളൊക്കെ മാറും, കരുവാളിപ്പുണ്ടെങ്കിൽ അതൊക്കെ മാറും. ഇപ്പം ചൂട് കാലാവസ്ഥയാണ്, മഴ പെയ്യുന്നുണ്ട് എങ്കിലും ചൂട് കാലാവസ്ഥയൊക്കെയാണ്. അപ്പോൾ വെയിലത്തൊക്കെ പോയിട്ട് വരുന്നവർക്ക് ഇത് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഒരു 3-4 കൂട്ടം സംഭവങ്ങൾ എടുത്താൽ മതി നമുക്ക് ഇതിന്. അപ്പോൾ വേഗം തന്നെ നമ്മുടെ ആ പായ്ക്കങ്ങ് ഇട്ടാലോ. അപ്പോൾ നമുക്കിതിനകത്ത് ഒരാളെ വേണ്ടത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. പൊട്ടിച്ചതില്ല, തീർന്നെന്ന് തോന്നും. അപ്പോഴേ മുൾട്ടാണി മിട്ടി ചേച്ചിയാണ് നമ്മൾ ഒരാളെടുക്കുന്നത്. പിന്നെ ഇതേ നമുക്ക് നാരങ്ങ നീര് വേണം, കോഴിമുട്ട വേണം, നാടൻ കോഴിമുട്ട വേണം, വെള്ള തോടുള്ളതല്ല, ഞാൻ ഈ ചുമന്ന തോടുള്ള ഇപ്പോൾ എടുക്കുന്നത്. ഇതിൻ്റെ വെള്ള വേണേ, മുട്ടയുടെ വെള്ള വേണം. പിന്നെ കുറച്ച് തേന് മാത്രം മതി നമുക്ക് ഈ ഒരു പായ്ക്കിടുന്നതിന്. അപ്പോഴിത് വേഗം തന്നെ നമുക്ക് ഈ പായ്ക്ക് അങ്ങോട്ട് ഇടാം. അപ്പോൾ നമ്മുടെ മുട്ട തല്ലി പൊട്ടിക്കണം, ഈ പായ്ക്ക് നമ്മൾ പൊട്ടിക്കണം. ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല, രാവിലെ ഇങ്ങനെ കറങ്ങി നടന്നത്. അപ്പോഴതേ നമ്മുടെ പായ്ക്കിടാനുള്ളത് ഒരു സ്പൂണ് നമുക്കെന്താ ആദ്യം നമുക്ക് ഈ മുൾട്ടാണി മിട്ടി ഇടാം കേട്ടോ. പിന്നെ അതിനനുസരിച്ച് നമ്മൾ മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. മുട്ടക്കുട്ടനെ തല്ലി പൊട്ടിക്കട്ടെ ഞാൻ. അപ്പോഴാവശ്യത്തിന് കേട്ടോ, കുറച്ചെന്ന് പറഞ്ഞാൽ ഇതിന് നമുക്ക് മിക്സ് ചെയ്യാൻ പാകത്തിന് നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊന്ന് എടുക്കട്ടെ, കൈ വെച്ച് നമുക്കങ്ങനെ എടുക്കാനൊക്കത്തില്ലല്ലോ. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. നമ്മളല്ലാതെ നമുക്കൊരു അളവ് കറക്റ്റ് ആക്കാൻ ഒക്കത്തില്ല കേട്ടോ. കുറേശ്ശെ നമ്മളിട്ട് മിക്സ് ചെയ്തെടുക്കണം. മുട്ടയും നമ്മുടെ മുൾട്ടാണി മിട്ടിയും കൂടെ പറന്നു പോകാതെ സൂക്ഷിക്കുക. ഇവനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങ നീരാണ് വേണ്ടത്. കുറച്ച് നാരങ്ങ നീരൊഴിക്കണം, ആവശ്യത്തിന് നാരങ്ങ നീര്. എൻ്റെ നാരങ്ങ തീർന്നായിരുന്നു. ഇന്ന് നമുക്കിവിടെ ചന്തയായിരുന്നേ. ഞാൻ പറഞ്ഞു വിട്ടു എനിക്ക് നാരങ്ങ വേണം പായ്ക്കൊക്കെ ഇടാൻ, ചിലതിനൊക്കെ നമുക്ക് വേണ്ടേ. അപ്പോഴതേ നാരങ്ങ നീരിൻ്റെ കൂടെ നമുക്ക് തേന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം വരെ മഴ ചാറുന്നു, തുണിയെല്ലാം പറക്കിയിട്ടേക്കുന്നേ.
തുണി പറക്കിയിട്ടത് കേട്ടോ. വെയിലും മഴയും കൂടാ. വെയിൽ കാണുന്നതിനോടൊപ്പം തന്നെ മഴയും പെയ്യും. ഞാൻ രാവിലെ മുണ്ടെല്ലാം കൊണ്ട് ഇട്ടായിരുന്നേ, നന്നായിട്ട് ഉണങ്ങി കിടന്നു ഇത് രാവിലെ. അപ്പോഴതേ നമ്മൾ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തു, തേൻ ഒഴിച്ചു കൊടുത്തു. തേനൊക്കെ നമുക്ക് ഇഷ്ടമാതിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അതിനൊന്നും ഒരളവൊന്നുമില്ല. നമ്മുടെ മുട്ടയുടെ വെള്ളയും ചേർത്തു, മുൾട്ടാനി മിട്ടിയും ചേർത്തു. അപ്പോഴിനി നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോഴാദ്യം നമ്മൾ മുൾട്ടാനി മിട്ടി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് മുട്ടയുടെ വെള്ള ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റാവും കൂട്ട്. എന്നിട്ടതാ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതൊരാഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. മുൾട്ടാനി മിട്ടി ആയതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ അല്ലാതുള്ള പായ്ക്കുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം നമ്മുടെ മുഖത്ത്. അപ്പോഴേ സ്കിന്ന് നല്ല അടിപൊളി കളറിൽ നമുക്ക് കിട്ടും. ഇങ്ങനെ തുടർച്ചയായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് എന്നെ കളിപ്പിക്കാൻ മഴ പെയ്തിട്ട് പോയതാ കേട്ടോ. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ബാക്കി മുട്ടയുടെ വെള്ളയും മുട്ടയുടെ മഞ്ഞയൊന്നും കളയണ്ട. നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് അങ്ങ് ഇട്ടങ്ങ് എടുത്താൽ മതി. അല്ലെങ്കിൽ വെറുതെ നശിപ്പിച്ച് കളയണ്ട. മുട്ടയുടെ വെള്ളയെന്ന് പറഞ്ഞ് ഒരു മുട്ടയുടെ ഫുള്ളൊന്നും നമുക്ക് വേണ്ട കേട്ടോ. കുറച്ച് അളവിൽ നമ്മൾ എടുത്താൽ മതി, ഒന്നും പന്നലാക്കി കളയണ്ട. അപ്പോഴും നമുക്ക് ഇടാം. മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം വന്ന് നമ്മൾ പാക്കിടുക. ഇത് ഒരു 15 മിനിറ്റ് നമുക്ക് ഇരുന്നാൽ മതി കേട്ടോ. എന്നിട്ട് തണുത്ത വെള്ളത്തിൽ നമുക്ക് കഴുകാം. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു ടവലൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇട്ട് കൊടുക്കാം. ഇത് ഇങ്ങോട്ട് അടുപ്പിച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിലൊക്കെ ആവും കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, നിങ്ങൾ ചെയ്ത് നോക്കൂ. ആ മുഖത്തിൻ്റെ ഇരുൾച്ചയൊക്കെ അങ്ങ് മാറും. കറുത്തിരുണ്ട് ഇരിക്കുന്നവരൊക്കെ വെളുത്ത് തുടുക്കാൻ ഇത് നല്ലതാണ് കേട്ടോ. വേഗം തന്നെ നമുക്ക് ഈ പായ്ക്ക് കുറുക്കിയൊന്നും വേണ്ടല്ലോ, ചൂടാക്കിയൊന്നും വേണ്ട. നമ്മളിങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. മുട്ടയുടെ സ്മെല്ലും ഒന്നും ഇല്ല കേട്ടോ. നാരങ്ങ നീര് ഒഴിക്കുന്നത് കൊണ്ട് തന്നെ മുട്ടയ്ക്ക് ആ മുട്ടയുടെ ആ സ്മെല്ലും ഒന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. ചെയ്ത് നോക്കുക. അപ്പോൾ സുപ്പ് ഇതെല്ലാം ഫുള്ളൊന്ന് കവർ ചെയ്തിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോഴിതാ നമ്മൾ പായ്ക്കെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മുടെ സ്കിന്നിൽ ഇട്ടാൽ ഇത് അറിയത്തേ ഇല്ല കേട്ടോ. നമ്മളിത് ഇട്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് നമ്മുടെ കഴുത്തിലും എല്ലാം നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് മതി കേട്ടോ. നമ്മുടെ മുൾട്ടാനി മിട്ടി ഒരുപാടൊന്നും എടുക്കണ്ട. ഒരു സ്പൂണൊക്കെ നമുക്ക് എടുത്താൽ മതി. അത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒന്ന് കുഞ്ഞൊരു മസാജൊക്കെ അങ്ങോട്ട് ചെയ്ത് കൊടുത്തോളൂ. അപ്പോഴേ അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അല്ലെങ്കിൽ തന്നെ മുൾട്ടാനി മിട്ടിയുടെ പായ്ക്ക് സൂപ്പറാണ് കേട്ടോ.
അടിപൊളിയാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ. ഒരു പാക്കറ്റ് വാങ്ങിച്ചാൽ ഒത്തിരി ദിവസത്തേക്ക് നമുക്ക് കാണും കേട്ടോ, ഒത്തിരി നാളത്തേക്ക് നമുക്ക് കാണും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്യുക. മുഖത്ത് നല്ല വെട്ടവും വെളിച്ചമൊക്കെ കിട്ടും. നല്ല പാല് പോലെ വെളുക്കും നമ്മുടെ മുഖമൊക്കെ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ കൂടി സുപ്പുവിനെ അറിയിക്കണം കേട്ടോ. ചെയ്തിട്ട് പറയാതിരിക്കരുത്, ചെയ്യുന്നെങ്കിൽ ചെയ്തെന്ന് തന്നെ പറയണം. പിന്നെ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു പായ്ക്ക്, സൂപ്പറാണ്, കിടുക്കാച്ചിയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് വിവരം അറിയിക്കുമല്ലോ, അല്ലെങ്കിൽ ഫോൺ നമ്പർ എല്ലാവരുടെയും കയ്യിൽ കാണുമല്ലോ സുപ്പുവിൻ്റെ. അപ്പോഴെല്ലാവരും വിളിച്ചെങ്കിലും വാട്സപ്പിൽ കൂടി കമൻറ്റിൽ കൂടി ഒക്കെ അറിയിക്കുക കേട്ടോ ഇതൊക്കെ ചെയ്തിട്ട്. അപ്പോഴേ നമ്മുടെ ഇന്നലത്തെ ആ ഡൈയും സൂപ്പറായിരുന്നു. യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ നമുക്ക് എളുപ്പത്തിന് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടുക്കാച്ചി ഒരു എന്താ നാച്ചുറലായിട്ടുള്ള ഡൈ ആണ് ഇന്നലെ നമ്മൾ കാണിച്ചു തന്നത്. സൂപ്പറാണ് കേട്ടോ. ഞാനത് സത്യം പറഞ്ഞാൽ രാവിലെ തേച്ചിട്ട് ഞാൻ രാത്രി ആയപ്പോഴാണ് കേട്ടോ മുടി കഴുകിയത്. അത്രയും നേരം എൻ്റെ മുടിയിൽ ഇങ്ങനെ ഇരുന്ന്, ഇത് നമ്മൾ എങ്ങും പോയില്ല, നമുക്ക് വീട്ടിൽ ഇരുന്ന് നമുക്കതങ്ങനെ മുടിയിൽ വെച്ചേക്കാം. നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടും. അത് അടിപൊളിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ സൂക്ഷിച്ചൊക്കെ മഞ്ഞൾ വറക്കുക. തീക്കനലായി കഴിഞ്ഞാൽ അതിന് പിന്നൊരു എന്താ നല്ല അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല കേട്ടോ. പതിയനെയൊക്കെ നമ്മൾ മഞ്ഞൾ വറുത്തെടുക്കുക, മഞ്ഞളും കാപ്പിപ്പൊടിയും കൂടെ വറുത്തെടുക്കുക, സൂപ്പറാണ് കേട്ടോ. അതുപോലെ തന്നെ അടിപൊളി കിടുക്കാച്ചി ഒരു എന്താ ഈ ടിപ്പും അടിപൊളിയാണ്, നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോഴും നമുക്ക് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കഴുകിയിട്ടൊക്കെ സുപ്പു വരുന്നതാണ്. അത്രയും നേരം നമുക്ക് മിണ്ടരുത് കേട്ടോ. നമ്മൾ മുട്ടയുടെ പായ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പം സംസാരിച്ചല്ലേ ഒക്കത്തുള്ളൂ. മുട്ടയുടെ പായ്ക്കൊക്കെ ഇട്ടിട്ട് നമ്മൾ സംസാരിക്കുകയോ ചെയ്യരുത്. മുഖത്ത് ചുളിവുകളും വരവുകളും ഒക്കെ വരും. അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. ഈ ഒരു 5-6 എണ്ണം എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നു നെറ്റിയിൽ. പക്ഷേ നമ്മളിങ്ങനെ ഓരോരോ പായ്ക്കുകളൊക്കെ ഇട്ട് നല്ല വ്യത്യാസമുണ്ട് എൻ്റെ കേട്ടോ നെറ്റിക്ക്. പിന്നെ നമ്മുടെ കൈമുട്ടുകളിലെ ഈ പായ്ക്കൊക്കെ നമ്മൾ കളയരുത്, ബാക്കി വരുന്നതൊന്നും കളയരുത്. ബാക്കി നമ്മൾ ആ കൈയുടെ മുട്ടിലോട്ടൊക്കെ ഒന്ന് തേച്ച് കൊടുത്തേ നമ്മുടെ ആ കൈയുടെ മുട്ടിലെ എന്താ കറുപ്പുകളും ഒക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോഴേ നമുക്ക് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് കാണാം. അപ്പോഴിതാ നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് 15 മിനിറ്റ് ഇരുന്നു. അതിനുശേഷം നമ്മൾ തണുത്ത വെള്ളത്തിൽ കഴുകി അടിപൊളി പായ്ക്കാണ് കേട്ടോ. മുഖത്ത് നല്ല നിറമൊക്കെ കിട്ടും. അടിപൊളിയാണ്, കിടുക്കാച്ചിയാണ്, സൂപ്പറാണ് കേട്ടോ. ഇതിൽ കൂടുതൽ ഞാൻ ഇനി എന്താണ് പറയുന്നത്? അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കൂ ഇതുപോലുള്ള കുഞ്ഞി കുഞ്ഞി ടിപ്പുകൾ കേട്ടോ. അപ്പോഴേ നമ്മൾ എന്താ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യാൻ നോക്കണം. ഇത് ആഴ്ചയിൽ ഒന്ന് മാത്രം ചെയ്താൽ മതി കേട്ടോ. അത്യാവശ്യം പായ്ക്കുകൾ മാത്രം നമ്മൾ എടുക്കുക. വെറുതെ ചീത്തയാക്കി കളയരുത്. ഉള്ളതെല്ലാം കൂടെ കുഴച്ച് വാരിയൊന്നും വെച്ചിട്ട് കളയരുത്. അത്യാവശ്യത്തിന് മാത്രം നമ്മൾ ഉണ്ടാക്കി നമ്മുടെ മുഖത്തിടുക. നമുക്ക് എന്നും ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ അതിനൊരളവ്.
നമുക്ക് തുടർച്ചയായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇത്ര ഒരു സ്പൂൺ വേണം എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ഒന്നും പാഴാക്കി കളയേണ്ട, അത്യാവശ്യത്തിന് മാത്രം എടുത്ത് ചെയ്ത് നോക്കുക. അപ്പോഴേ എല്ലാ സ്കിന്നിനും ഇത് ഇടാൻ പറ്റിയ ഒരു നല്ലൊരു ടിപ്പാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒന്ന് മാത്രം ചെയ്താൽ മതി. നമ്മുടെ മുൾട്ടാണി മിട്ടി ആയതുകൊണ്ട് ആഴ്ചയിൽ ഒന്ന് മാത്രം ചെയ്താൽ മതി. പിന്നെ മുട്ടയുടെ വെള്ളയൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ പായ്ക്കിട്ടിട്ട് ഇരുന്ന് സംസാരിക്കരുത് കേട്ടോ. സംസാരിക്കരുത്, മിണ്ടാതെ ഇരിക്കണം നമ്മൾ. അപ്പോഴേ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണല്ലോ. അപ്പോഴേ മുൾട്ടാണി മിട്ടി നിങ്ങളെ ഒരു പാക്കറ്റ് വാങ്ങിച്ച് നമുക്ക് ഒത്തിരി നാളത്തേക്ക് എടുക്കാം കേട്ടോ. ഓരോ സ്പൂൺ ഓരോ സ്പൂണ് നമ്മൾ എടുത്താൽ മതി. ഒത്തിരി നാളത്തേക്ക് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോഴേ നല്ലൊരു പായ്ക്കാണ്, നിങ്ങൾ ചെയ്ത് നോക്കൂ. എന്നിട്ട് കമൻറ്റിൽ കൂടിയൊക്കെ നിങ്ങൾ അറിയിക്കൂ. അപ്പോഴേ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും പിന്നെ ആദ്യമായി സുപ്പുവിനെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും കുഞ്ഞു കുഞ്ഞു ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെയും കാണാം. അപ്പോൾ ഇന്ന് വന്നവരെല്ലാം നാളെ വരണേ കേട്ടോ. നിങ്ങളുടെ സുപ്പുവല്ലേ ഞാൻ. അപ്പോൾ നമുക്ക് നാളെയും കാണാം കേട്ടോ. ചെയ്ത് നോക്കണം, ഇത് കിടുക്കാച്ചിയാണ്, സൂപ്പറാണ്. അപ്പോൾ മുഖമൊക്കെ നന്നായിട്ട് വെളുക്കാനും തുടുക്കാനും ഒക്കെ നല്ലതാണ് ഇതുമാതിരിയുള്ള നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ തുടർച്ചയായിട്ട് തന്നെ അത് ഇട്ട് പോവുക. ഒരു ദിവസം ഇട്ടിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞ് ഇടാൻ പോയാൽ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ തുടർച്ചയായിട്ട് തന്നെ ഇങ്ങനെ ഇട്ട് നോക്കണം കേട്ടോ. അടിപൊളിയാണ്. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും.